സ്വന്തം സുഹൃത്തിനെ നഷ്ടപ്പെടാതിരിക്കാൻ ആരെങ്കിലും സർക്കാർ ജോലി വേണ്ടെന്ന് വയ്ക്കുമോ? എങ്കിൽ കേട്ടോളൂ, അങ്ങനെയും മനുഷ്യരുണ്ട് നമ്മുടെ ഈ ലോകത്ത്. ഒന്നാം ക്ലാസ് മുതൽ ഒന്നിച്ച് പഠിച്ച് കഴിഞ്ഞ 67 വർഷമായി പിരിയാതെ ഒരു നാട്ടിൽ ഒരു സ്കൂളിൽ അധ്യാപകരായി ജോലി ചെയ്ത് റിട്ടയർഡായ സൗഹൃദത്തിന് പുതിയ മാനങ്ങൾ രചിക്കുന്ന പാലക്കണ്ടി വിജയനും എം പി യൂസഫും.
ഈ നല്ല സൗഹൃദം എന്ന് പറയുന്നത് നമ്മൾ നല്ല ഭക്ഷണം കഴിക്കുന്ന പോലെയാണ്. അതുകൊണ്ട് നല്ല ഭക്ഷണം എല്ലാവരും ഇഷ്ടപ്പെടുമല്ലോ. ഞങ്ങളെന്നും ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ചെയ്യും. ഈഗോ ഇല്ല, രണ്ടു പേർക്ക് ഈഗോ ഇല്ല.
അതാണ്, അവിടെയാണ്.
അതൊരു ഒരു പ്ലസ് പോയിന്റ് ആണ്.
പ്ലസ് എന്താണ് ഈ ഒരു സത്യം പറഞ്ഞാൽ എൻ്റെ ഈ ഒരു ഏജിലുള്ള എനിക്കൊക്കെ അത്ഭുതമാണ് ഇത്രയും വർഷം രണ്ടുപേര് തമ്മിൽ ഇങ്ങനെ സ്ട്രോങ് ആയിട്ടൊരു ബോണ്ട് ഉണ്ടാവുക, പിരിയാതെ ഇങ്ങനെ ഒന്നിച്ച് ഒരു പ്രൊഫഷൻ ചൂസ് ചെയ്ത് ഒരു സ്കൂളിൽ തന്നെ അധ്യാപകരാണ് രണ്ടുപേരും. നിങ്ങളുടെ ഇതിൻ്റെ ഒരു സീക്രട്ട് എന്താ, ഒരു രഹസ്യം എന്താണ് ഈ ഒരു റിലേഷൻഷിപ്പ് ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോകുന്നതിൻ്റെ?
ഇത്
ഞാൻ വിജയൻ. ഇതൊരു ദൈവനിശ്ചയമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. ഞങ്ങൾ ആദ്യം പരിചയപ്പെടുന്നത് കണ്ണവം UP school ഒന്നാം ക്ലാസ്സിൽ വെച്ച്. പക്ഷെ അന്ന് ഞങ്ങൾ ഒന്നാം ക്ലാസ്സിലായിരുന്നില്ലാതെ അന്നങ്ങനെ ഒരു പരിചയമെന്ന് പറയാനൊന്നുമില്ല. അങ്ങനെ മേലോട്ട് പോയി ചെറിയൊരു 3-4-ാം ക്ലാസ് എത്തുമ്പോഴേക്ക് ഞങ്ങളെങ്കിലും അറിയാതെ ഞങ്ങൾ ആത്മസുഹൃത്തുക്കളായി മാറി. പിന്നെ സ്കൂളിൽ നിന്ന് കളിക്കുമ്പോഴും എല്ലാം ഞങ്ങൾ ഒന്നിച്ചായിരുന്നു. ഏഴാം ക്ലാസ് വരെ ഞങ്ങളവിടെ ഒന്നിച്ച് തന്നെയായിരുന്നു. അപ്പോൾ ഏഴാം ക്ലാസ് കഴിഞ്ഞപ്പോൾ ഞാൻ ചിറ്റാം ഹൈസ്കൂളിലേക്ക് വന്നു. ഞങ്ങൾ അന്യം സംസാരിച്ചതൊന്നുമില്ല അന്ന്. യൂസഫ് മാഷും യൂസഫും അതുപോലെ തന്നെ ചിറ്റാം ഹൈസ്കൂളിലേക്ക് വന്നു. ഞങ്ങൾ രണ്ടുപേരും അവിടെയും ചേർന്നു. വീണ്ടും അവിടെ നിന്ന് ആ ഫ്രണ്ട്ഷിപ്പ് തുടർന്നു. 10-ാം ക്ലാസ് വരെ അവിടെ തന്നെ ചിറ്റാം ഹൈസ്കൂളിൽ. അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ നേരെ നിർമ്മലി കോളേജിലാണ് പഠിച്ചത്. അവിടെ ഞങ്ങൾ ഡിഗ്രി മാത്സ് ഡിഗ്രി എടുത്തു. അവിടുന്ന് ഞങ്ങൾ മൈസൂർ BEd കഴിക്കാൻ വേണ്ടി രാമകൃഷ്ണ ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് പോയി.
ഇനി മൈസൂരിന് ശേഷമുള്ളൊരു കഥ.
മൈസൂറിന് ശേഷമുള്ള കഥകളാണ് വേണ്ടത് അല്ലേ? BEd കഴിഞ്ഞതിന് ശേഷം
അല്ല, രാമകൃഷ്ണ മിഷനെ കുറിച്ച് പറയാം.
ഞങ്ങൾ ഈ സെൻറ്റ് കോർണേലിയസ് HSSൽ ജോയിൻ ചെയ്തു. പക്ഷേ അതിനു മുമ്പായിട്ട് ഞങ്ങൾ ഗവൺമെൻറ് സർവീസിൽ ജോലി സാധ്യത ഉണ്ടായിരുന്നു, കിട്ടിയിരുന്നു. രണ്ടുപേരും പോയിട്ടില്ല. ഞാൻ കുറച്ച് കാലം 3 മാസത്തോളം സൗഹൃദത്തിന് വേണ്ടി അത് ഉപേക്ഷിക്കേണ്ടി വന്നു.
സൗഹൃദത്തിന് വേണ്ടി ഉപേക്ഷിച്ചു.
3 മാസത്തോളം എനിക്ക് ജോലി ചെയ്യേണ്ടി വന്നു സ്റ്റാറ്റിസ്റ്റിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിൽ, കാസർഗോഡ്. കാസർഗോഡ് ആയതുകൊണ്ടും അതത്ര താല്പര്യമില്ലാത്തതുകൊണ്ടും ഞാൻ അവിടുന്ന് മാറി സ്കൂളിൽ വന്ന് ജോയിൻ ചെയ്യുകയാണ് ചെയ്തത്. പിന്നെ സ്കൂളിൽ ഞങ്ങൾ എന്നും ഒരുമിച്ചാണ്. സ്റ്റാഫ് റൂമിലായാലും ഭക്ഷണത്തിന് പോകുന്നതായാലും ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും ബസ് യാത്രയായാലും എപ്പോഴും ഒന്നിച്ചേ ഉണ്ടാവുള്ളൂ.
ഒരു നാട്ടിൽ തന്നെയാണ് രണ്ടാളും, വീടുകൾ അടുത്തടുത്ത്.
ഒരേ അടുത്തടുത്താണ് വീടുകൾ, ഏകദേശം ഒരു ഫർലങ് അകലത്തിലാണ് വീടുകൾ സ്ഥിതി ചെയ്യുന്നത്.
ഓ, ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ എന്നും കണ്ടുമുട്ടും. വൈകുന്നേരം നടക്കുമ്പോഴും 1 കിലോമീറ്റർ അപ്പുറത്ത് വരെ ഞങ്ങൾ നടന്നിട്ട് തിരിച്ചു വരും. അങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ സൗഹൃദം ഇങ്ങനെ പച്ച പിടിച്ചു വന്നത്.
അപ്പോൾ ഞങ്ങൾക്കതൊരു പ്രത്യേകത ഉള്ളതായിട്ട് തോന്നുന്നില്ല, അത് സ്വാഭാവികമായിട്ട് ഉണ്ടായതാണ്.
തോന്നുന്നില്ല. പക്ഷെ ഇത് എന്തുകൊണ്ട് ഇത് ഇത്ര സ്പെഷ്യൽ ആവുന്നതെന്നറിയോ?
അല്ലാതെ
ഇത് ഇന്നത്തെ നമ്മുടെ ഒരു കാലത്ത് ഇങ്ങനെയുള്ള സൗഹൃദങ്ങളൊക്കെ ആര് എത്ര പേര് ചെയ്യും?
അതുണ്ട്.
ഒരു ഫ്രണ്ടിനെ നഷ്ടപ്പെടാണ്ടിരിക്കാൻ വേണ്ടി എത്ര പേര് ഗവൺമെന്റ് ജോലി വേണ്ടെന്ന് വയ്ക്കും എന്നുള്ളത് സത്യമായിട്ടും എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ എന്തായാലും ചെയ്യില്ല, അതെനിക്ക് ടു ബി ഫ്രാങ്ക് ഞാൻ എന്തായാലും ചെയ്യില്ല. അപ്പം അങ്ങനെ ഒരു ഫ്രണ്ട്ഷിപ്പ് എന്നെ പോലെയുള്ളവർക്ക് ഭയങ്കര കൗതുകമാണ്. ഒരു സൗഹൃദത്തിന് വേണ്ടി ഗവൺമെന്റ് ജോലിയാണ് വേണ്ടെന്ന് വയ്ക്കുന്നത്, അതും കഷ്ടപ്പെട്ട് പഠിച്ച് വാങ്ങിയ ജോലി, അങ്ങനെ എത്ര പേര് വേണ്ടെന്ന് വയ്ക്കും എന്നുള്ളത് എനിക്കറിയില്ല. അതുകൊണ്ടാണ് നിങ്ങൾക്ക് തോന്നാത്ത ഒരു പുതുമ മറ്റുള്ളവർക്ക് തോന്നുന്നത്.
ഈ നല്ല സൗഹൃദം എന്ന് പറയുന്നത് നമ്മൾ നല്ല ഭക്ഷണം കഴിക്കുന്ന പോലെയാണ്. അതുകൊണ്ട് നല്ല ഭക്ഷണം എല്ലാവരും ഇഷ്ടപ്പെടുമല്ലോ.
യെസ്,
ഞങ്ങളെന്നും ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ചെയ്യും. ഈഗോ ഇല്ല, രണ്ട് പേർക്ക് ഈഗോ ഇല്ല.
അതാണ് അവിടെയാണ് പ്ലസ് പോയിന്റ് ആണ്.
അതാണ് അതൊരു ഒരു പ്ലസ് പോയിൻ്റാണ്. അതായത് ഞങ്ങൾ ഒരാൾ എന്തെങ്കിലും ഒരു അഭിപ്രായം പറഞ്ഞാൽ അത് മറ്റൊരാൾ ഓട്ടോമാറ്റിക്കലി അംഗീകരിക്കും.
അക്സെപ്റ്റ് ചെയ്യും, അവിടെയാണ് കാര്യം.
അതിനൊരു എതിർവാക്ക് പറയുന്ന സന്ദർഭം ഉണ്ടായിട്ടില്ല ഇതുവരെ.
ഈ
യൂസഫ് ഒരു കാര്യം പറഞ്ഞു, ഞങ്ങൾ മൈസൂരിലാണ് BEd കഴിച്ചത്.
ആ
അതിനെക്കുറിച്ച് അല്പം കൂടി ഒന്ന് വിശദീകരിക്കേണ്ടത്.
പറഞ്ഞു.
മൈസൂരിൽ ഞങ്ങൾ പഠിച്ചത് രാമകൃഷ്ണ മിഷൻ നടത്തുന്ന, സന്യാസിമാർ നടത്തുന്ന Ramakrishna Institute of Moral and Spiritual Education എന്ന ഇന്ത്യയിൽ തന്നെ പേരുകേട്ട ഒരു കോളേജായിരുന്നു.
ആ ആ Okay okay.
Admission for only gents,
രണ്ട്
ആ ഹാ
ബോയ്സിന് മാത്രം.
കോളേജുകളിലാണ്
ആ നല്ല, അത് അതിൻ്റെ കാണണ്ട.
ആ ഹാ ഹാ ആ
ആരും മൈസൂർ പോവുകയാണെങ്കിൽ ഈ Ramakrishna Institute of Moral and Spiritual Education college ഒന്ന് കാണേണ്ടതാണ്.
ആ ഹാ
അവിടെ എന്താണ് പ്രത്യേകത വെച്ചാൽ, രാമകൃഷ്ണ മിഷൻ സ്വാമിമാർ രാവിലെയും വൈകുന്നേരം പ്രാർത്ഥനയുണ്ട്. ഞാൻ പറയുന്ന പോയിന്റ് ഓർമ്മിക്കണം, രാവിലെയും വൈകുന്നേരം പ്രാർത്ഥനയുണ്ട്.
ഓക്കെ ഓക്കെ
അത് യൂസഫ് മാസ്റ്റർക്ക് ആ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നതിൽ യാതൊരു മടിയുമില്ല. ഒരു സർവ്വമത പ്രാർത്ഥന പോലെയാണ് നടത്തുക.
ഓക്കെ.
അവിടെ യൂണിഫോം ഉണ്ട്, വെള്ള ഷർട്ട് വെള്ള മുണ്ടൊക്കെ ഉണ്ട്.
അങ്ങനെയാണ്.
ആ സർവ്വമത പ്രാർത്ഥനയാണ് അവിടെ. അപ്പോൾ ആ യൂസഫ് മാസ്റ്റർക്ക് അതൊരു പ്രശ്നമായി തോന്നിയതേയില്ല.
ആ
ചിലരാണെങ്കിൽ പറയും എന്ത് അത് പ്രാർത്ഥന എന്നൊക്കെ പറയാൻ പറ്റില്ല. അതുപോലെ തന്നെ ആ ഒരു വർഷക്കാലം ഞങ്ങളവിടെ പ്രത്യേകം താമസിച്ച് പഠിക്കുമ്പോൾ അവിടെ പലതരം ചിട്ടകളൊക്കെ ഉണ്ട്. ഒരു എന്താ പറയുക, ഒരു രാവിലെ കൃത്യ സമയത്ത് തുടങ്ങണം.
രാവിലെ ഉണരണം, 5 മണി.
അത് പ്രയറുണ്ട്, മെഡിറ്റേഷനുണ്ട്, ക്ലാസ്, യൂണിഫോം, വെള്ള ഡ്രസ്സും ലളിതമായ വസ്ത്രം ധരിക്കാൻ പാടുള്ളൂ. പിന്നെ വൈകുന്നേരങ്ങളിൽ പിന്നെ അവിടുന്ന് പുകവലി അങ്ങനത്തെ ഒന്നും പാടില്ല. വളരെ സ്ട്രിക്റ്റായിരുന്നു. അത് ഞങ്ങളുടെ ജീവിതത്തെ കുറേ മാറ്റിമറിച്ചു. പ്രത്യേകിച്ച് ഞങ്ങൾ മോറൽ ആൻഡ് സ്പിരിച്വൽ എഡ്യൂക്കേഷൻ ഒക്കെ പഠിച്ചപ്പോൾ ഞങ്ങൾക്കത് വളരെയധികം ഗുണം ചെയ്തു. അപ്പോൾ ആ കോളേജെക്കുറിച്ച് പ്രത്യേകം പറയണം. അവിടെ ആ പഠിച്ചതും ഞങ്ങളുടെ സ്വഭാവത്തിൽ കുറേ രൂപീകരണത്തിൽ കുറേ മാറ്റങ്ങൾ ഉണ്ടാക്കി.
മോറൽ ആൻഡ് സ്പിരിച്വൽ എഡ്യൂക്കേഷൻ ഇന്ത്യയിൽ രണ്ട് സ്ഥലത്തെ പഠിപ്പിക്കുന്നുള്ളൂ. ഒന്ന് ബംഗാളിലും ഒന്ന് ഇവിടെ മൈസൂരിലും.
ഓക്കെ. ആ മൈസൂരു. ഓ okay okay. അപ്പം നിങ്ങളുടെ ഈ ഒരു ഫ്രണ്ട്ഷിപ്പ് നിങ്ങൾ ഈ ചെറിയ കാലത്ത് ഇന്നത്തെ പോലെ ആവില്ലല്ലോ അന്നത്തെ ഒരു പാരന്റിങ് എന്ന് പറയുന്നത്. കറക്റ്റ് അവരൊരു ഇന്നേത് പഠിച്ചാൽ മതി, ഇങ്ങനെ പഠിച്ചാൽ മതി എന്നൊക്കെ ഉള്ളത് കാണിക്കുമല്ലോ. അപ്പം ഒരേ സ്കൂള് തിരഞ്ഞെടുക്കുന്നു, പഠിപ്പിക്കാനായാലും പഠിക്കാനായാലും. അതിലൊക്കെ വീട്ടുകാരുടെ ഒരു സപ്പോർട്ടും അല്ലെങ്കിൽ അവരൊന്ന് ചോദിച്ചില്ലേ ഇതെന്താ അവൻ പോകുന്നിടത്തേ നിനക്ക് പോയിക്കൂടോന്ന്?
അതെന്താണ് പ്രശ്നം വെച്ചാൽ, എൻ്റെ ഫാദർ എനിക്ക് 3 വയസ്സുള്ളമായിട്ട് മരണപ്പെട്ടതാണ്.
തീർച്ചയായിട്ടും ഉണ്ടത്.
പിന്നെ ഞാൻ തന്നെയാണ് ഗൃഹനാഥൻ.
ആ ഹാ ഹാ ഓക്കെ.
അപ്പോൾ എല്ലാം എൻ്റെ ഇഷ്ടം തന്നെയാണ്. എൻ്റെ അമ്മ കാര്യമായ വിദ്യാഭ്യാസമൊന്നുമില്ല.
ആ ഹാ ഹാ.
അപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു കഴിഞ്ഞാൽ അതനുസരിക്കും.
ഓ അത് ശരി.
അപ്പോൾ അങ്ങനെ വന്നപ്പോൾ അമ്മയോട് ഞാൻ പറഞ്ഞു എനിക്ക് ഇന്നത് പഠിക്കണം.
ആ
അങ്ങനെ അങ്ങനെ മാത്സ് എടുത്തു, അങ്ങനെ പഠിച്ചു പോയി. യൂസഫ് മാസ്റ്റർക്ക് ഏകദേശം അതുപോലെ തന്നെയാണ്. ഉപ്പയുണ്ടെങ്കിലും ഫാദർ ഉണ്ടെങ്കിലും ഫാദർ ഇതിൽ നിന്ന് ഇടപെടാറില്ല. യൂസഫ് മാസ്റ്റർ അങ്ങോട്ട് പോയി പറയും എന്നല്ലാതെ അങ്ങനെ മാഷും അതുപോലെ തന്നെ ആ വിഷയം എടുത്ത് പഠിച്ചു. പിന്നെ ഞങ്ങൾ രണ്ടുപേരും ഒന്നിച്ചാകുമ്പോൾ അത് ഇവരുടെ ഫാമിലി ആയാലും ഞങ്ങളുടെ ഫാമിലിക്കായ ഒരു ധൈര്യമാണത്.
എനിക്ക് തോന്നുന്നു നിങ്ങൾ പറയുന്ന ഈ ഒരു റിലേഷൻ ഒരു കോയിൻസിഡന്റ്ലി സംഭവിച്ചതാണ് എന്ന് പറയുമ്പോഴും അതിന് ഈ പാരന്റ്സും ഒരുവിധം അവരും വലിയ ഇടപെടലൊന്നും നടത്താത്തതും ലക്കായി അല്ലേ?
അതെ, തീർച്ചയായും തീർച്ചയായും അങ്ങനെയാണ്. സപ്പോർട്ട് ചെയ്യും. അവർ ചോദിക്കാറൊന്നുമില്ല അങ്ങനെ നിങ്ങളെന്താ എപ്പോഴും നടക്കുന്നു. അവർക്കത് ഇഷ്ടമാണ്.
ഓ
ഞങ്ങളുടെ ഒരാളെ കാണാനും മറ്റൊരാളോട് ചോദിക്കുക ചെയ്യുക, മറ്റൊരാളെ കാണാൻ എന്നോട്, ഇപ്പോൾ വിജയനെ കാണാൻ എന്നോട് ചോദിക്കും, എന്നോട് ചോദിക്കും, എന്നെ കാണാൻ വിജയനോട് ചോദിക്കും.
ഓക്കെ.
ഈ രീതിയിലാണ് ഞങ്ങൾ.
അത് ഇപ്പൊ ഈ പറഞ്ഞതില് എനിക്ക് നമ്മുടെ പ്രേക്ഷകരോട് പറയാനുള്ള ഒരു കാര്യമാണ് കേട്ടോ. ഞാൻ കോണ്ടാക്ട് ചെയ്യുന്നത് പാലക്കണ്ടി വിജയൻ മാഷിനെയാണ്. വിജയൻ മാഷിനെ കോണ്ടാക്ട് ചെയ്തിട്ട് ഞാൻ ഇങ്ങനെ നിങ്ങളെക്കുറിച്ച് എനിക്കൊന്ന് നിങ്ങളോടൊന്ന് സംസാരിച്ചാൽ കൊള്ളാമെന്നുണ്ട്, ഒരു ഇന്റർവ്യൂ പോലെ എന്നൊക്കെയാണ് ഞാൻ പറഞ്ഞത്. കുഴപ്പമില്ല മോള് പോരെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചത് യൂസഫ് ചേട്ടൻ ഓക്കെ ആയിരിക്കോ, യൂസഫ് മാഷ്ക്ക് അത് ഓക്കെ ആയിരിക്കോ? ആ ഓക്കെ ആയിരിക്കും, കുഴപ്പമൊന്നുമില്ല. ഞാൻ പറഞ്ഞു ലീവൊക്കെ ഇല്ല ഇല്ല, മാറ്റി വെക്കാവുന്ന പരിപാടികളേ ഉള്ളൂ, ഞങ്ങളത് മാറ്റി വെച്ചോളാം എന്ന്. ഒരാളുടെ കാര്യം തീരുമാനിക്കുന്നതും ഡിസൈഡ് ചെയ്യുന്നതും ഇന്നത്തെ കാലത്തും വേറെ ഒരാളാവണമെങ്കിൽ ആ ഫ്രണ്ട്ഷിപ്പ് എങ്ങനെയുള്ളതായിരിക്കും എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഞാൻ ഇന്ന് രാവിലെയാണ് ഞാൻ യൂസഫ് മാഷിനോട് സംസാരിക്കുന്നത്. ഞാൻ ഈ ഇന്റർവ്യൂ ത്രൂ ഔട്ട് ഇവിടം വരെ എത്താൻ ഞാൻ കോണ്ടാക്ട് ചെയ്തത് മുഴുവൻ വിജയ് മാഷിനെയാണ്. വിജയ് മാഷാണ് യൂസഫ് മാഷ് വരും എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നിന്നത്. അപ്പം ഈ രണ്ടുപേരുടെയും ഈ ഒരു ഇടപെടലുണ്ടല്ലോ, ഒരാളുടെ കാര്യം പോലും തീരുമാനിക്കുന്നത് പോലും വേറെ ഒരാളാവുന്നത്, അതിൽ ഈ നാട്ടുകാർ അല്ലെങ്കിൽ നമ്മളെ എല്ലായിടത്തും പറയല്ലോ ചെറിയ ചെറിയ കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ടാവുന്നു. അങ്ങനെ എപ്പോഴും നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പിനൊരു ഇതുണ്ടായിട്ടുണ്ടോ?
അത് ഉണ്ടെങ്കിലും ഞങ്ങളതൊരിക്കലും മൈൻഡ് ചെയ്യാറില്ല.
മൈൻഡ് ചെയ്തിട്ടില്ല.
ഇപ്പം ഈ റിപ്പോർട്ട് ഒന്ന് രണ്ട് ചാനൽ പബ്ലിഷ് ചെയ്തെന്ന് എനിക്ക് തോന്നുന്നത്.
ആ ആ ഹാ ഹാ
അപ്പോൾ പലരും ഇങ്ങനെ നെഗറ്റീവ് ടോണിൽ എഴുതിയിട്ടുണ്ട്, അഭിപ്രായങ്ങൾ, കമൻസ് വന്നിട്ടുണ്ട്.
കമന്റ്സ് വന്നിട്ടുണ്ട്. ആ
അപ്പോൾ അവർക്ക് അറിയാത്തതുകൊണ്ടാണ് കാര്യങ്ങൾ അറിയാത്തതുകൊണ്ട് അവർ ഊഹിച്ചിട്ട് ചില കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്.
ആ ഹാ ഹാ ആ ആ ഹാ ഓക്കെ.
അതൊന്നും ഞങ്ങൾ മൈൻഡ് ചെയ്യാറില്ല.
അങ്ങനെ വന്ന ഏതെങ്കിലും ഒരു കമന്റിന് എന്തെങ്കിലും ഒരു മറുപടി പറയണം എന്നുണ്ടോ?
ഇല്ല, ഞങ്ങൾക്ക് താല്പര്യമില്ല, അതൊരു വിഷയമല്ല ഞങ്ങൾക്ക്, ആ ഭാഗത്തേക്കില്ല.
താല്പര്യമില്ല, ഞങ്ങൾ ആ ഭാഗത്തേക്കേ നോക്കുന്നില്ല. ഓക്കെ ഓക്കെ
അത് അവരുടെ ഇഷ്ടം, അവരുടെ അഭിപ്രായം പറഞ്ഞോളാം.
അത് പറഞ്ഞാൽ പിന്നെയും പിന്നെയും വഷളാകുകയുള്ളൂ.
ഓക്കെ.
ഞങ്ങളിതൊരു വലിയൊരു സംഭവമായിട്ട് കാണുന്നില്ല.
ആ ഹാ കാണുന്നില്ല, സത്യാണ്.
ഇതിങ്ങനെ അങ്ങ് പോവുകയാണ്, ഒരാളുടെ ജീവിതം പോലെ അങ്ങനെ ഒഴുകി പോവുകയാണ്, ഒഴുക്കി അങ്ങനെ അങ്ങ് പോവുകയാണ്.
ആ അതൊരു ഒഴുക്കിനൊരു ഫ്ലോയിൽ അങ്ങ് പോവാണ്, അതിന്റെ കൂടെ നിങ്ങളും അങ്ങനെ അങ്ങ് പോകുന്നു.
ആ നിങ്ങളൊക്കെ പറയുന്നതുകൊണ്ട് എന്തോ പ്രത്യേകത ഉണ്ടോ എന്ന് ഞങ്ങൾക്കിപ്പോൾ തോന്നൽ തുടങ്ങിയിട്ടുണ്ട്, അത്രയേ ഉള്ളൂ.
അത് നമ്മൾ ഈ 2024 നിന്നിട്ട് നോക്കുന്നോണ്ടുള്ള കുഴപ്പമാണ്. ഇന്നത്തെ കാലത്ത് നിങ്ങൾ പറയുന്ന പോലെ എനിക്കറിയില്ല, എനിക്കത് നിങ്ങൾ പറയുന്നത് എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് എന്താ ഈഗോ ഇല്ലാത്ത മനുഷ്യന്മാര് ഒരു ഫ്രണ്ട്ഷിപ്പിന്റെ ഇടയ്ക്ക് കുറവാ. രണ്ടാളോടും ഞാൻ പറയാ കുറവാ ഇന്നത്തെ കാലത്ത്
അഭിപ്രായ വ്യത്യാസം ഇല്ലാതിരിക്കുക, അതാണ്.
അഭിപ്രായ വ്യത്യാസം.
അതൊരു ഒരു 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 കാര്യം ഞാൻ അല്പം തമാശ വരെ പറയാം.
ആ
അപ്പോൾ യൂസഫ് മാസ്റ്റർക്ക് ഒരു പെണ്ണ് കാണൽ കല്യാണത്തിന് വേണ്ടി പുള്ളിയുടെ വൈഫിൻ്റെ ഫാദർ എൻ്റെ അടുത്താണ് വന്നത്.
ഓക്കെ. ആ ആ
പക്ഷേ നിങ്ങളുടെ സുഹൃത്ത് യൂസഫ് ഉണ്ടല്ലോ.
ഓക്കെ.
അപ്പോൾ യൂസഫ് എന്നോട് പറഞ്ഞു, ഞാൻ പറഞ്ഞു യൂസഫ് ഞാൻ പോയിക്കൂടെ? ഓ പോകാന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും പോയി. യൂസഫ് ചോദിച്ചു മാഷേ, ഞാൻ പറഞ്ഞു യൂസഫ് മാഷെ പറ്റിയ ആളാണ്. എൻ്റെ ഒരു കൂട്ടുകാരുണ്ടായിരുന്നു മാനുവൽ എന്ന് പറയുന്നത്. പുള്ളിക്കാരനും ഞങ്ങളോട് പലപ്പോഴും ഉണ്ടായിരുന്നു. പക്ഷേ പുള്ളി പ്രൊഫസർ ആയതുകൊണ്ട് ഞങ്ങളുടെ അങ്ങനെ ഞങ്ങൾ വല്ലപ്പോഴും കാണാറുള്ളൂ. പിന്നെ എൻ്റെ ഫാമിലി, എൻ്റെ വൈഫ് ടീച്ചറാണ്. ടീച്ചറെ വീട്ടിലോട്ട് പോകുമ്പോൾ ഞാൻ ഫസ്റ്റ് പോകുമ്പോൾ ഞാൻ പറഞ്ഞു യൂസഫ് നമുക്ക് നമ്മുടെ ടീച്ചറെ വീട്ടിലൊന്ന് പോകണം. അത് അപ്പോൾ യൂസഫ് ഞങ്ങൾ രണ്ടുപേരും പോയി കാര്യം സംസാരിച്ച് ഓക്കെ ആക്കി തിരിച്ചു പോന്നു. അപ്പോൾ അങ്ങനെയുള്ളൂ. നമ്മൾ തമ്മിൽ അങ്ങനെ ഒരു പ്രത്യേകിച്ച് മറ്റൊരു ഒരു ഒരു വേർതിരിവോ അങ്ങനത്തെ ഒന്നുമില്ല. എല്ലാ കാര്യങ്ങളിലും ഇടപെടും.
കല്യാണം നിശ്ചയിക്കാൻ കാരണം
കാരണവന്മാർ, അത് ഞാൻ ചോദിക്കാൻ വരികയായിരുന്നു. ലൈഫ് പാർട്ട്ണറുടെ കാര്യം പോലും ഡിസൈഡ് ചെയ്തത് ബെസ്റ്റ് ഫ്രണ്ട് ആണ്.
ഫ്രണ്ടാണ് നമ്മൾ ചോദിച്ചത്.
ഇന്നത്തെ കാലത്ത് ബെസ്റ്റ് ഫ്രണ്ട്സ് കാരണം റിലേഷൻഷിപ്പ് ഒക്കെ ബ്രേക്കപ്പ് ആവുക എന്നല്ലാണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഈ പറഞ്ഞു തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ കാരണമാണ് ഇത് പുതുമയുള്ള കാര്യമാവുന്നത്. ആൾക്കാർക്ക് കാണാനും കേൾക്കാനും ക്യൂരിയോസിറ്റി ഉള്ള ഒരു സബ്ജക്റ്റ് ആയിട്ട് നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ് മാറുന്നത് ഇതൊക്കെ കൊണ്ട് തന്നെയാണ്.
അതെ.
നിങ്ങളുടെ പാർട്ട്നേഴ്സ് എങ്ങനെയാ? നമ്മളൊക്കെ പൊതുവെ ഇന്നത്തെ കാലത്തായാലും ഫ്രണ്ട്സിന്റെ കൂടെ ഹസ്ബൻഡ്സ് പോവുക, അതൊക്കെ ഒരു പരിധി വരെ ആയാലും, ഞാനിത് പറയാൻ കാരണം കണ്ണൂർ ജില്ലയിൽ കുറച്ച് ഉൾഗ്രാമത്തിലായ കണ്ണവത്താണ് നമ്മളുള്ളത്. അപ്പൊ ഇവിടെ ഉള്ള ആൾക്കാരായാലും അത്രയും വലിയൊരു മോഡേൺ ചിന്താഗതിയുള്ള ആൾക്കാരൊന്നും ആയിരിക്കില്ല, യാഥാസ്ഥിതികരായ ഒരു അങ്ങനെയുള്ള ആൾക്കാരായിരിക്കും. അപ്പൊ അവർക്ക് ഈ ത്രൂ ഔട്ട് ഒരാള് ഫ്രണ്ട്സ്, ഫ്രണ്ട് ഫ്രണ്ട്, അല്ലെങ്കിൽ പാലക്കണ്ടി വിജയനെ കാണാൻ യൂസഫ്, യൂസഫിനെ കാണാൻ പാലക്കണ്ടി വിജയൻ എന്നൊക്കെ പറയുന്നത് അവർക്ക് നിങ്ങളുടെ ലൈഫ് പാർട്ട്നേഴ്സിന് എത്രത്തോളം ഡൈജസ്റ്റ് ആയിരുന്നു നിങ്ങളുടെ ഈ ഒരു
ഞാൻ പറയാം. ഇന്നലെ രാത്രിയാണല്ലോ വിളിക്കുന്നത്. വിളിച്ചോണ്ട് ഞാൻ പറഞ്ഞു നാളെ ഇങ്ങനെ ഒരു ഓൺലൈൻ ചാനലിൽ പിന്നെ എറണാകുളത്ത് വിളിച്ചിരുന്നു യൂസഫ് മാഷെ കാണാൻ. ഒന്നുമില്ല, ചിരിച്ചോ. ഇന്ന് രാവിലെ പറഞ്ഞു ഞാൻ പോയിട്ട് അന്നേരം സന്തോഷം സന്തോഷം, പോയിട്ട് വന്നു പോയിട്ട് വന്നു. അവർക്ക് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മൾ അവരുടെ എല്ലാ കാര്യങ്ങളും അവർ എവിടെ പോകണമെങ്കിൽ ഞങ്ങൾ കൂടെ ഉണ്ടാവും. അവരുടെയും നല്ല ബെസ്റ്റ് ഹസ്ബൻഡാണ് ഞങ്ങൾ രണ്ടുപേരും ഒരാളുടെയും അവിടെ. പിന്നെ ഞങ്ങൾക്ക് പിന്നെ അങ്ങനെ ഒരു ഞാൻ ഇതായിട്ട് പകുതി പറഞ്ഞു, ഞങ്ങൾ രണ്ടുപേരാണെങ്കിൽ സ്മോക്കിങ് അങ്ങനത്തെ ഡ്രിങ്ക്സ് അങ്ങനത്തെ ഒന്നുമില്ല. അതുകൊണ്ട് വൈഫിന് ഞങ്ങളോട് മറ്റേ അപ്പോൾ ഇവരൊന്നും ചെയ്യുന്നുണ്ടെങ്കിൽ അത് നല്ല കാര്യമായിരിക്കും എന്ന് അവർക്ക് വിശ്വാസമുണ്ട്.
ഓക്കെ ഓക്കെ.
ഞങ്ങൾ നമ്മുടെ ഫ്രണ്ട്സും നല്ല ആൾക്കാരായിരിക്കും എന്ന് അവർക്കറിയാം.
പിന്നെ ഞങ്ങൾ കൈകാര്യം ചെയ്ത സബ്ജക്ട് മാത്സാണ്.
മാത്സ്.
അപ്പോൾ ഈ രാമാനുജനെ പറ്റിയൊക്കെ ഞങ്ങൾക്ക് അറിയാം, പഠിച്ചിട്ടുണ്ട്. ഒരിക്കലും ഈ രാമാനുജനത്തോട് അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്ത് ചോദിച്ചു, നിങ്ങൾക്ക് ആത്മാർത്ഥ സുഹൃത്ത് ആരെങ്കിലും ഉണ്ടോ? അദ്ദേഹം എനിക്കാരുമില്ല. അതെന്തുകൊണ്ടാണ് ഇല്ലാത്തതെന്ന് ചോദിച്ചു. കാരണം ആത്മാർത്ഥ സുഹൃത്തുക്കളായിരിക്കണമെങ്കിൽ അത് 220ഉം 284ഉം ഈ നമ്പറുകളിൽ തമ്മിലുള്ള സാദൃശ്യം പോലെ ഇരിക്കണം. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ ആത്മാർത്ഥ സുഹൃത്തുക്കളാകൂ.
280
220ഉം 284ഉം. കാരണം പറയാം, 220-ന്റെ ഘടകങ്ങൾ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ അവ കൂട്ടിക്കഴിഞ്ഞാൽ 284 കിട്ടും. 284-ന്റെ ഘടകങ്ങൾ കൂട്ടിക്കഴിഞ്ഞാൽ, അതായത് ആ സംഖ്യ ഒഴിവാക്കിയിട്ട് 284 ഒഴിവാക്കി കൂട്ടിക്കഴിഞ്ഞാൽ അത് 220 കിട്ടും. അതാണ് ആ പ്രത്യേകത. അപ്പോൾ 220-ൽ 284 ഉണ്ട്, അല്ലെങ്കിൽ 284-ൽ 220 ഉണ്ട് എന്നാണ് ഇയാൾ പറഞ്ഞത്, രാമാനുജൻ പറഞ്ഞത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സുഹൃത്തിനെ കാണാത്തത് കൊണ്ടാണ് എനിക്ക് ആത്മാർത്ഥ സുഹൃത്തുക്കൾ ഇല്ലാത്തത്. ഞങ്ങൾക്കത് ഉള്ളത് കൊണ്ടാണ് ഞങ്ങൾ ആത്മാർത്ഥ
224 284.
220, 284.
അതാണ് അതിന്റെ ഗുട്ടൻസ് അല്ലേ?
ആ, അതെ.
എന്തായാലും ആ കണക്കിലെ സൗഹൃദം എനിക്കിഷ്ടായി. എന്നാലും എപ്പോഴെങ്കിലും ഈ ലൈഫിൽ ഇത്രയും ഇതായി ഒരു ഗവൺമെന്റ് ജോലി, ശണ്ടയുടെ അല്ല, ഒരു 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 റിഗ്രറ്റ് ഫീൽ ചെയ്തിട്ടുണ്ടോ?
ശണ്ട കൂടിയിട്ടുണ്ട്. ഒരിക്കലും ഉണ്ടായിട്ടില്ല. ഓർമ്മയിൽ എനിക്കില്ല, ഉണ്ടായിട്ടില്ല ഒരിക്കലും.
ഇല്ലല്ലേ? വിജയ മാഷ്നോ?
ഇല്ല, അതങ്ങനെ ഉണ്ടാകേണ്ട കാര്യമില്ല. കാരണം നമുക്കിപ്പം സർക്കാർ ജോലി, എനിക്ക് കാസർഗോഡ് അടുത്തൊരു ഹൈസ്കൂളിൽ ടീച്ചർ അധ്യാപകനായിട്ടാണ് ജോലി കിട്ടിയത്, ഹൈസ്കൂളിൽ തന്നെ.
ഇല്ലല്ലേ? ആ
അതേ ജോലി തന്നെയാണ് ഇവിടെ നാട്ടിൽ കിട്ടിയത്. വീടിനടുത്താണ്. ദിവസവും രാവിലെ 9:30 മണിക്ക് പോയാൽ മതി. 9:30 മണിക്ക് മാഷ് സ്റ്റോപ്പുണ്ട്, ഞങ്ങളുടെ ഒരു ബസ്സിൽ അങ്ങോട്ട് കയറിപ്പോവും. തിരിച്ച് 4:30 നമ്മൾ വീട്ടിലെത്തുകയും ചെയ്യും. അപ്പോൾ അന്ന് ഏറ്റവും സൗകര്യമായിരുന്നു അത്.
ഓക്കെ.
അപ്പോൾ നല്ല സ്കൂളാണ്.
ആ ഹാ ആ ഹാ ഓക്കെ.
അപ്പോൾ അങ്ങനെ റിഗ്രറ്റിൻ്റെ ആവശ്യം വരുന്നേ ഇല്ല. പിന്നെ പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്, ഞങ്ങൾക്ക്
നിങ്ങൾ പഠിപ്പിച്ച കുട്ടികൾ
ഓ
എന്താണ് കിട്ടുന്നത് അതുകൊണ്ട് ഞങ്ങൾ സാറ്റിസ്ഫൈഡ് ആണ്. അല്ലാതെ അങ്ങനെ വലിയ മോഹങ്ങളൊന്നുമില്ല.
അവിടെയാണ്, അതുമാണ് ഒരു പോയിന്റ്. കിട്ടുന്നത് എന്താണോ അതിൽ ഞങ്ങൾ സാറ്റിസ്ഫൈഡ് ആയിരുന്നു.
അതെ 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 അതെ.
ഗ്രേറ്റ്. നിങ്ങൾ പഠിപ്പിച്ച സ്റ്റുഡൻസിന് അറിയോ നിങ്ങൾ തമ്മിലുള്ള ഈ ഒരു
ഓ അറിയും അറിയും. ഇപ്പം ഇത് ഒന്ന് രണ്ട് ചാനലുകൾ ഇത് പബ്ലിഷ് ചെയ്തല്ലോ, അപ്പോൾ അവരൊക്കെ അത് വിളിക്കാറുണ്ടായിരുന്നു.
ഓക്കെ. ഹാ ഹാ ഹാ. അപ്പം അത് എങ്ങനെയാ നിങ്ങളുടെ ഈ ഒരു ഫ്രണ്ട്ഷിപ്പ് നിങ്ങൾ പഠിച്ച സ്റ്റുഡൻസിനൊരു ഇമ്പാക്ട് ഉണ്ടാക്കിയിട്ടുണ്ടോ? അവരിലൊരു സ്വാധീനം ചെലുത്താൻ
ഉണ്ടാവാം ഉണ്ടാവാം എന്നല്ല
ആ ഉണ്ടാവും കുട്ടികൾക്ക്.
അങ്ങനെ ആരെങ്കിലും വന്ന് പറഞ്ഞിട്ടുണ്ടോ? ഒരു കുട്ടികൾ പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട് കുട്ടികൾ. ഞങ്ങൾ ഇവരുടെ സംഗമങ്ങൾ സംബന്ധിക്കുമ്പോൾ അവരൊക്കെ അത് സൂചിപ്പിക്കാറുണ്ട്.
ഓക്കെ, പൂർവ്വ വിദ്യാർത്ഥി സംഗമം. ആ ഓക്കെ.
അത്രയേ ഉള്ളൂ.
ഇവരെൻ്റെ ഒരു ഭയങ്കര സുഹൃത്തുക്കളാണെന്നുള്ളത്.
ആ, നിങ്ങളൊരു ഇൻസ്പിറേഷൻ ആണെന്ന്.
അതുമാത്രമല്ല, ഞങ്ങൾക്കിപ്പോൾ ഞങ്ങൾ പഠിപ്പിച്ച്, ഞങ്ങൾ 32 കൊല്ലം സർവീസിലുണ്ടായിരുന്നില്ലേ, ആയിരക്കണക്കിന് കുട്ടികളെ പഠിപ്പിച്ചു.
ഓക്കെ, കുട്ടികളെ പഠി ആ ഹാ ഹാ
അവരൊക്കെ ഗൾഫിലും മറ്റൊക്കെ ഉണ്ട്. അപ്പോൾ അവരൊക്കെ ഇത് കാണുമ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. പല സ്ഥലങ്ങളിലും കാണും ഈ ചാനൽ.
സന്തോഷാണ്.
ഇപ്പം നിങ്ങളെ ഈ ഇതായാലും ഈ പിന്നെ സംപ്രേഷണം ചെയ്യുമ്പോഴും ഗൾഫിൽ നിന്നൊക്കെ ആൾക്കാർ കാണും.
ആ ആ കാണുന്നുണ്ടാവും.
ഗൾഫിലോ പിന്നെ അമേരിക്കയിലും മറ്റൊക്കെ ഉണ്ട് കുറേ നേഴ്സുമാരൊക്കെ, ജർമ്മനിയിലൊക്കെ ഉണ്ട് കുട്ടികൾ ഇഷ്ടം പോലെയുണ്ട്.
ഓക്കെ. നിങ്ങളെ ഇപ്പോഴും ഇപ്പോഴും ഇങ്ങനെ കാണുമ്പോ അവർക്കൊരു സന്തോഷമായിരിക്കും.
അപ്പോൾ അവരെ ഇപ്പോഴും വിളിക്കും അവർ. ഓ അവർ അവർ സന്തോഷമാണ്, സന്തോഷമാണ് ഭയങ്കരമായിട്ടുള്ള ഇങ്ങനെ
ഓക്കെ. ഇത് നിങ്ങൾ ഇപ്പം റിട്ടയർഡ് ചെയ്തു, ഒന്നാം ക്ലാസ്സിൽ ഒന്നിച്ച് പഠിച്ച് ഒരു പ്രൊഫഷൻ ചൂസ് ചെയ്ത് ഒരു സ്കൂളിൽ തന്നെ അധ്യാപകരായി ജീവിച്ച് പഠിപ്പിച്ച് അവിടുന്ന് റിട്ടയർഡ് ചെയ്ത് ഇപ്പം രണ്ടുപേരും യൂണിഫോം പോലെ വെള്ളയും വെള്ളയും ഇട്ട് ഇതാ ഇവിടെ എന്റെ മുമ്പിൽ നിപ്പുണ്ട്.
ഒരേ സ്കൂളിൽ. അതെ, വീണ്ടും ഒന്നിച്ച്.
എന്താണ് ഇന്ദുചൂടന്മാരുടെ ഫ്യൂച്ചർ പ്ലാൻ? എന്തെങ്കിലും എന്താ ചെയ്യുക? ഇപ്പൊ ഇവിടെ നാട്ടില് ഞാൻ അറിഞ്ഞിടത്തോളം വായനശാലയും വീടും കാര്യങ്ങളും നിങ്ങളുടെ ഈ സൗഹൃദവും സൊറപറച്ചിലും ഒക്കെ ആയിട്ട് പോവാണ്.
അത് തന്നെയാണ്
ഇങ്ങനെ ഈ ലൈഫ് അങ്ങ് എൻജോയ് ചെയ്യാനാണ് തീരുമാനം.
ആ പിന്നെ അത്യാവശ്യം കുട്ടികളുടെ പരിപാടികളൊക്കെ സംഘടിപ്പിക്കും ഞങ്ങൾ രണ്ടുപേരും കൂടി.
ഓക്കെ.
ബാലജന സഖ്യത്തിൻ്റെ
ഞങ്ങളെപ്പോഴും ഈ മനോരമ
ഓ ഓക്കെ
പ്രവർത്തകരാണ്
ബാലസഖ്യത്തിൻ്റെ പ്രവർത്തകരാണ് ഞങ്ങൾ.
ഓക്കെ.
അപ്പോൾ എല്ലാ ശനിയാഴ്ചകളിലും ഇപ്പോൾ നാളത്തെ കാണാം ഞങ്ങളുടെ ഫോട്ടോ കാണാം. ഓരോ കുട്ടികൾക്ക് ഓരോ പരിപാടി, ഓണാഘോഷത്തിൻ്റെ
അത് ശരി. ഓക്കെ, നാട്ടിലെ ഭയങ്കര സോഷ്യൽ ആയിട്ടുള്ള രണ്ടുപേരാണ്.
വർക്ക് ചെയ്യാറുണ്ടല്ലോ.
ഓക്കെ
ഇടക്കാലത്ത് പൊളിറ്റിക്സ് ഉണ്ടായിരുന്നു, ഞങ്ങൾ രണ്ടുപേരും രാഷ്ട്രീയക്കാരായിരുന്നു. ഇപ്പം പിന്നെ ഒരു പ്രായമെല്ലാം കൂടിയപ്പോൾ ആ പൊളിറ്റിക്സ് നിർത്തി.
ഓക്കെ. രണ്ടുപേരും ഒരേ പൊളിറ്റിക്സിന്റെ.
ഒരേ പൊളിറ്റിക്സാണ്, ഒരേ ഇതാണ്.
ഓഹോ.
ഓ ഒന്നുമില്ല. ഞാൻ പഞ്ചായത്ത് മെമ്പറൊക്കെ ആയിരുന്നു അന്ന്.
ഓക്കെ
പുള്ളിക്കാരനാ യൂസഫ് മാഷാണ് എന്നെ എല്ലാ കാര്യത്തിലും
ഞാൻ
ഓക്കെ.
സഹായിക്കുകയും ചെയ്യുന്നത്.
അതിലൊരു കാര്യം പറയാനുള്ളത്, കുറച്ചു കാലം ഞാൻ ലീവിലായിരുന്നു, ഗൾഫ് ജോലിക്ക് വേണ്ടി പോയത്.
ആ ഓക്കെ.
അപ്പോൾ എന്നും
ഗൾഫിൽ പോയിരുന്നു. ആ
കുറച്ചു കാലം
ഞങ്ങൾ ബന്ധപ്പെടും.
ആ ആ
വളരെ ചുരുങ്ങിയ സ്കൂളിൽ ലീവ്
ഒരു ദിവസം 2 തവണയെങ്കിലും ഫോൺ വിളിക്കും.
ഓക്കെ.
എടുത്തിട്ട്
ലോങ് ലീവ് എടുത്ത് പോയതാണ്.
ഹാ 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 ഹാ
ഒരു 5 കൊല്ലം
അങ്ങനെ എന്നും ബന്ധപ്പെടും.
ആ
മറ്റേ
ഓരോ വർഷാവസാനവും വരും.
ആ ആ ഹാ ഹാ.
അന്നേരം ഒരു 10ഓ 15ഓ ദിവസം ലീവ് എടുത്തിട്ട് സ്കൂളിലും ഇവിടെ ഇങ്ങനെ കഴിയുക.
ആ ഗൾഫ് മതിയാക്കാനും കാരണം
ആ, ഒരു പരിധിവരെ അതായിരുന്നു പറയാം. അതിൻ്റെ ഒരു രസം എന്ന് വെച്ചാൽ
അതിനൊരു പരിധിയുണ്ട്. അത്
ആ
ഈ യൂസഫ് ഗൾഫിൽ പോയപ്പോൾ, ഇതിപ്പോഴൊന്നല്ലേ, 10-25 കൊല്ലം വർഷം മുമ്പേ ആണല്ലേ,
പിന്നെ കൂടുതൽ
ആ
അല്ല, ഭയങ്കര.
അന്ന് ഗൾഫിൽ നിന്ന് വരുമ്പോഴേ എന്തെല്ലാം സാധനങ്ങളുണ്ട്. അയ്യോ, അന്ന് റിനോൾസ് പെൻ എന്നുള്ള ഒരു പെന്നുണ്ട്, ബോൾ പെന്ന്, അതൊക്കെ കിട്ടിയ പുള്ളിയെ കൊണ്ടുതരും.
ആഹാ ആ
ഭയങ്കര സ്കൂളിൽ ഞാനത് കീശ കുത്തിയിട്ട്, ഞാനത് ശ്രദ്ധിക്കാറുണ്ട്, മന്ത്രിമാർ പോലും റിനോൾസിൻ്റെ പെന്നാ കീശ കുത്തുക.
ശരിയാണ്. ആഹാ ഓക്കെ.
ആ പെന്നും എടുത്തിട്ട് സ്കൂളിൽ ചെന്ന് കഴിഞ്ഞാൽ ഭയങ്കര ഗമിയാണ്, കാരണം അതെൻ്റെ യൂസഫ് വന്നതാണ്.
ഇതിന്റെ യൂസഫ് ഒക്കെ ഗൾഫിൽ നിന്ന് കൊണ്ടു തന്നതാണ്. ഓക്കെ, അന്നത്തെ കാലത്ത് അതൊക്കെ ഒരു അഭിമാനവും ഒരു ഒരു
അഭിമാനമായിരുന്നു. ഓ പിന്നെന്താ, തീർച്ചയായിട്ടും. അതുപോലെ എൻ്റെ ചെറിയ കുട്ടികൾക്കൊക്കെ ഉടുപ്പൊക്കെ കൊണ്ടുവരും, അതൊക്കെ വലിയ കാര്യമാണല്ലോ അന്ന് ഗൾഫിൽ.
ഓക്കെ,
അന്ന് ഗൾഫിലോട്ട് പോകാന്ന് വെച്ചാൽ ഭയങ്കര, എന്നെയും കൂടി കൊണ്ടുപോകാൻ നോക്കിയിരുന്നു. പക്ഷെ എനിക്ക് പിന്നെ വീട്ടിൽ നിന്ന് പോയിക്കൂടാ, എനിക്ക് വീട്ടിൽ അമ്മയുണ്ട്.
നടന്നില്ല. ഓ, അമ്മ ഒറ്റയ്ക്ക്.
അപ്പം പുള്ളി പിന്നെ പുള്ളിയെ തിരിച്ചിങ്ങോട്ട് പോകുന്നു.
ഓക്കെ.
പിന്നെ
എനിക്ക് കോളേജിൽ പഠിക്കുന്ന കാലത്ത് ഈ സിഗരറ്റ് വലി ശീലം ഉണ്ടായിരുന്നു.
ആ, ഓ, അത് ശരി.
അപ്പോൾ ആ കുറച്ച് കാലം അപ്പോൾ വിജയൻ മാഷ് സിഗരറ്റ് വലിക്കാറില്ല, പിന്നെ ഞാനെന്തിനു വലിക്കുന്നു, ഞാനങ്ങോട്ട് ഉപേക്ഷിച്ചു.
ആ ആ അങ്ങനെ നിർത്തി.
പെട്ടെന്ന് കേട്ടോ,
ഓ,
അങ്ങനെ നിർത്തി.
പെട്ടെന്ന് നിർത്തിയത്, സഡൻ സ്റ്റോപ്പ്.
ഞാൻ കാണുമ്പോഴൊന്നും പറയില്ല, എന്നാൽ ഞാൻ നോട്ടം നോക്കുക സിഗരറ്റിൻ്റെ മുകളിലേക്ക്,
അത്
അത് ശരി.
അത് സ്വയം തോന്നിയതാണ്.
വലിക്കുന്ന സിഗരറ്റിൻ്റെ മുകളിൽ
ഇന്നത്തെ കാലത്ത് ഭർത്താക്കന്മാരുടെ ഒരു മദ്യപാനവും സ്മോക്കിങ്ങും ഒക്കെ നിർത്താൻ പോലും ഭാര്യമാരൊക്കെ കഷ്ടപ്പെടുന്ന കാലത്താണ് ഒരു ഫ്രണ്ട് ഫ്രണ്ടിന്റെ സ്മോക്കിംഗ് ഒരൊറ്റ നോട്ടത്തിൽ അങ്ങ് നിർത്തിച്ചു.
നോട്ടത്തിലാണ്. പറഞ്ഞില്ല അത് പറയാൻ പിന്നെ അത് വിഷമമല്ലേ. അപ്പം ഞാൻ ഇങ്ങനെ സിഗരറ്റ് ഒന്ന് നോക്കൂ ഒരു
അത് ശരി. നോക്കും, സിഗരറ്റ് ഒന്ന് നോക്കും. ഓക്കെ, നിങ്ങളുടെ ഈ ഇപ്പൊ ഈ പറഞ്ഞില്ലേ ഈ ഒരു സ്മോക്കിങ്ങിന്റെ കേസ് പറഞ്ഞു, അതുപോലെ ലൈഫിൽ ഭയങ്കര ഒരു മറക്കാൻ പറ്റാത്ത നിങ്ങൾ ഈ ഒരു ഫ്രണ്ട്ഷിപ്പിന്റെ ഇടയ്ക്കുള്ള എന്തെങ്കിലും ഒരു കഥയുണ്ടോ? എന്തായാലും ഉണ്ടാവും അങ്ങനെ ഒരു ഓർത്തിരിക്കുന്ന ഒരു കഥ.
എനിക്കുണ്ട്.
ആ
അതായത് അതൊരു ട്രാജഡിയാണത്.
ഓക്കെ
1969 അല്ലേ, കണ്ണം UP school വീണിരുന്നു.
ഓക്കെ.
വീണപ്പോൾ 14 കുട്ടികൾ മരണപ്പെട്ടു. അതിൽ ഈ യൂസഫിൻ്റെ ഒരു ബ്രദർ ഉണ്ടായിരുന്നു.
ഹാ ഹാ ഹാ. ഓ, ബ്രദർ. ആ ഹാ.
അന്ന് എനിക്ക് ഈ പുള്ളിയോട് വല്ലാതൊരു, എൻ്റെ ജ്യേഷ്ഠൻ്റെ മകനക്ക് പരിക്ക് പറ്റി വല്ലാതെ.
അന്ന് നിങ്ങൾക്ക് എത്രയായിരുന്നു ഒരു പ്രായം?
അന്ന് ഞങ്ങൾ പ്ലസ് 2-ന് പ്രീ ഡിഗ്രി പഠിക്കുകയെന്ന് ഞങ്ങൾ
എത്രയായിരുന്നു? ഓക്കെ, 17, ടീനേജ്,
16, 17, 17.
ഞങ്ങൾ രണ്ടുപേരും കോളേജിൽ നിന്ന് വല്ലാതെ ബുദ്ധിമുട്ടി കൂടി എത്തി നോക്കുമ്പോൾ ഇങ്ങനെ
ടീനേജിന്റെ ഒരു ടൈം. ആ
നല്ല മഴയായിരുന്നു.
കിടത്തി കാണുന്നത്.
Okay okay.
അപ്പോൾ അതേ അതിൽ യൂസഫ് മാഷ് ബ്രദർ എന്ന് പറഞ്ഞപ്പം അന്നത്തെ പ്രായമല്ലേ, വല്ലാതൊരു എന്തോ ഒരു വല്ലാതൊരു എൻ്റെ ഫാമിലിയിൽ നിന്ന് ഒരു എൻ്റെ ഒരു അനുജൻ നഷ്ടപ്പെട്ടു പോയൊരു വല്ലാത്ത ഫീലിംഗ് ആയിരുന്നു.
ഒരാള് പോയതുപോലെ.
ആ ഫീലിംഗ് ഇപ്പോഴും അടുത്ത കാലം വരെ ഉണ്ടായിരുന്നു. അത് മറക്കാൻ ശ്രമിക്കുക ഞങ്ങളങ്ങനെ.
ആ ഹാ
അല്ലാതെ ഞങ്ങൾക്ക് അങ്ങനെ പറ്റത്ത് പ്രത്യേകിച്ചൊരു ഒന്നും ഉണ്ടായിരുന്നു. കാരണം എനിക്ക് എൻ്റെ ഫാദർ ഓർമ്മക്ക് മുമ്പേ വരെ, പിന്നെ യൂസഫിൻ്റെ ഫാദർ മരണപ്പെട്ടു. പക്ഷേങ്കിൽ പുള്ളി നല്ല ഏജ്ഡായിട്ടാണ് മരണപ്പെട്ടത്.
ആ ഹാ
അപ്പോഴേക്ക് യൂസഫ് മാഷൊക്കെ ഒരു ലെവലിൽ എത്തിയിരുന്നു. അപ്പോൾ നമുക്കത് മാനസികമായിട്ട് പിടിച്ചേക്കാൻ പറ്റുന്ന പ്രായം എത്തിയിരുന്നു.
ആ ഹാ ആ
അപ്പോൾ മൊത്തത്തിൽ ഞങ്ങൾക്ക് അങ്ങനെ വലിയൊരു ട്രാജഡി ഒന്നും ദൈവം ഞങ്ങൾക്കൊന്നും തന്നില്ല ഇതുവരെയായിട്ട്. ദൈവം ഞങ്ങൾ ചിരിച്ച് കളിച്ച് അങ്ങനെ പോകുന്നേ ഉള്ളൂ.
ആ.
ഇനിയുള്ള ശിഷ്ടകാലങ്ങളും ഇതുപോലെ അങ്ങനെ അങ്ങ് പോകണം എന്നുള്ള ആഗ്രഹമാണ് ഞങ്ങൾക്കുള്ളത്.
ഓക്കെ,
യൂസഫ് മാഷ്ക്കുണ്ടോ എന്തെങ്കിലും ഒരു എക്സ്പീരിയൻസ് അതുകൂടെ പറഞ്ഞാൽ നമുക്ക് നിർത്താം.
അങ്ങനെ പ്രത്യേകിച്ചിട്ടൊന്നുമില്ല, പറയത്തക്ക വിധത്തിലുള്ള ഒന്നുമില്ല.
ആ,
അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് ഇങ്ങനെ പോകും.
ഈ ഇങ്ങനെ സുഖമായിട്ട് ഇങ്ങനെ അങ്ങ് പോകുന്ന ഒരു, എന്നാലും ഈ സ്മോക്കിങ്ങിന്റെ ഒക്കെ പറഞ്ഞ പോലെയുള്ള ചെറിയ ചെറിയ മെമ്മറീസ് ഉണ്ടാവും അല്ലേ? ഓക്കെ, നിങ്ങളുടെ ഈ ഒരു ഇന്നത്തെ ഒരു
ഞങ്ങൾ ടൂർ പോകാറുണ്ട് ഇടയ്ക്ക്.
എത്ര തന്നെ ഉള്ളൂ.
ആ, അങ്ങനത്തെ ഒരു മെമ്മറീസ് ഒക്കെ അല്ലേ?
ഒരിക്കൽ
ആ ടൂർ ആ
ഓക്കെ.
മാലിദ്വീപ് അല്ല, ലക്ഷദ്വീപ്, ലക്ഷദ്വീപ്,
നമ്മൾ ലക്ഷദ്വീപ് പോയിരുന്നു,
ലക്ഷദ്വീപ് പോയി.
അതുപോലെ ബോംബെ
ബോംബെ.
നിങ്ങൾ രണ്ടുപേരും ഒറ്റയ്ക്കാണോ പോയത്?
കപ്പലിൽ.
ഞങ്ങളെ വേറെ ഒരു സുഹൃത്ത് കൂടി ഉണ്ട് ഞങ്ങൾക്ക്.
അല്ലല്ല, ഞങ്ങൾ
സുഹൃത്തും കൂടി ഉണ്ട്.
അത്രയും അടുപ്പമില്ലെങ്കിൽ ഞങ്ങളെ കൂടെ ഒന്നാം ക്ലാസ് മുതൽ അഞ്ചാം ക്ലാസ് മുതലേ ഉണ്ടായിരുന്നൊരു
ഞങ്ങൾ
ഓക്കെ.
നിർമ്മിക്കുള്ള ഒരു മാനുവൽ,
chemistry
manual നേരത്തെ
ശ്രദ്ധിക്കണം,
professor, chemistry professor.
പറഞ്ഞ.
Yusuf Vijayan Manuel.
ഓ Yusuf Vijayan Manuel.
ആ ഞങ്ങൾ ചിറ്റാരിപ്പറമ്പ് ഹൈ സ്കൂളിലെ ഹെഡ് മാസ്റ്റർ ഉണ്ടായിരുന്നു, അതായത് KC Subrahmanya master.
ഓക്കെ, മതേതര സൗഹൃദം കൂടിയാണ്. ആഹാ, സുബ്രഹ്മണ്യം.
ആരാന്ന് വെച്ചാൽ ഇപ്പോഴും കൊട്ടിയൂർ ദേവസ്വം ചെയർമാനായിട്ട് റിസൈൻ ചെയ്ത.
ഓ ഓക്കെ ഓക്കെ.
അങ്ങനെ കാണുമ്പോൾ പറയും, ആ ത്രിമൂർത്തികൾ എങ്ങോട്ടാ പോകും.
ത്രിമൂർത്തികൾ, സത്യമാണത്. ഓക്കെ, നിങ്ങൾ ഈ 2024-ലുള്ള ഒരു ജനറേഷനോട് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത് ഒരു സൗഹൃദത്തിനെ കുറിച്ചൊക്കെ പറഞ്ഞോ?
ഞാൻ പറയാം, നമ്മൾ നല്ല സൗഹൃദം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കണം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ പരമാവധി നമ്മളെപ്പോഴും സ്ഥിരമായിട്ട് ഈ മൊബൈൽ ഉപയോഗിച്ച് മൊബൈൽ തന്നെ നോക്കിയിരുന്ന് നമ്മൾ സംസാരിക്കാതിരിക്കുന്നത് ശരിയല്ല. നമ്മൾ രണ്ട് സുഹൃത്തുക്കൾ അടുത്തടുത്തിരിക്കുമ്പോൾ രണ്ടുപേരും പ്രത്യേകം പ്രത്യേകം മൊബൈൽ നോക്കിയിരിക്കുന്നതിന് പകരം കുറേ കാര്യങ്ങൾ അന്യോന്യം സംസാരിക്കുക, പറയുക, ചിരിക്കുക. അതാണ് ഇന്നത്തെ ഈ ഇപ്പോഴത്തെ യുവതലമുറക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അത് ആ സ്വഭാവം മൊബൈൽ കാണണ്ട എന്നല്ല പറയുന്നത്, മൊബൈൽ നോക്കണം, പക്ഷേ ഫുൾ ടൈം അതായി പോകരുത്. ഫ്രണ്ട്സിൻ്റെ കൂടെ ഇരുന്ന് അല്പം സംസാരിക്കാനും ചിരിക്കാനും മറ്റേ കാര്യങ്ങൾ സംസാരിക്കാനൊക്കെയുള്ള സമയം കൂടി കണ്ടെത്തണം എന്നാണ് എനിക്കിപ്പോൾ പറയാനുള്ളത്.
മൊബൈൽ ഉപയോഗം പോലെ തന്നെ നമ്മൾ മൊബൈൽ ഉപയോഗം കുറച്ച് വായനാശീലം വളർത്തുകയാണ് വേണ്ടത്. പുതിയ തലമുറ വായനാശീലം വളരെ കുറവാണ്. ഞങ്ങൾക്ക് വായനശാല പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് വായനശാല, അതുകൊണ്ട് നമ്മുടെ നാട്ടിലുള്ള കുട്ടികളെ അവസ്ഥകളറിയാം. പല കുട്ടികളും പുസ്തകം വായിക്കുന്നതിൽ വിമുഖരാണ്. അവർ വായനശാലയിൽ വരുന്നുമില്ല, പുസ്തകങ്ങൾ എടുക്കുന്നില്ല. നൂറുകണക്കിന് കുട്ടികൾ, ചെറുപ്പക്കാരായ കുട്ടികൾ നമ്മുടെ നാട്ടിലുണ്ട്. അവരൊക്കെ വായിക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. ഈ മൊബൈൽ നോക്കി, അതുപോലെ തന്നെ ഈ കളിയുടെ കാര്യത്തിൽ, സ്പോർട്സിൻ്റെ കാര്യത്തിൽ അവർ പിന്നോട്ടാണ്. ഇന്ന് പണ്ട് കാലങ്ങളിൽ ഞങ്ങൾ വോളിബോൾ, ഫുട്ബോൾ അങ്ങനെയൊക്കെ നടത്താറുണ്ടായിരുന്നു. ഇപ്പോൾ കുട്ടികൾക്കൊന്നും അതിനൊന്നും താല്പര്യമില്ല. യഥാ സമയം എപ്പോഴും തന്നെ മൊബൈൽ നോക്കിയിരിപ്പാണ് അവരുടെ ജോലി പ്രധാനമായും. അപ്പോൾ അതൊഴിവാക്കിയിട്ട് ഇങ്ങനെയുള്ള സാംസ്കാരിക പ്രവർത്തനങ്ങളിലും ഇതുപോലുള്ള സാഹിത്യ പ്രവർത്തികളിലും ഏർപ്പെടണമെന്ന് എനിക്കൊരു അഭ്യർത്ഥനയുണ്ട്.